നൂറുകണക്കിന് യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് ഒരു വലിയ തീവണ്ടി യാത്ര. എന്നാൽ ആ യാത്ര അധിക ദൂരം പോയില്ല. ഒരു തുരങ്കത്തിനകത്തേക്ക് പ്രവേശിച്ച ആ train പിന്നീട് അതിന് പുറത്തേക്ക് കടന്നതേയില്ല. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അതിന്റെ ഒരു തുമ്പ് പോലും കിട്ടിയതേയില്ല. ആ ട്രെയിനിൽ നിന്നും രക്ഷപ്പെട്ട രണ്ടുപേർ പറഞ്ഞത് കേട്ട് ലോകം ഞെട്ടിത്തെറിച്ചു. യുക്തിക്ക് നിരക്കാത്ത അവരുടെ അനുഭവത്തെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് നടന്നതെല്ലാം തന്നെ. ആ train എവിടെ പോയി എന്നോ അവർക്കെല്ലാം എന്ത് സംഭവിച്ചു എന്നതിനോ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും വ്യക്തമായ ഉത്തരമില്ല. അതിനെ സാധൂകരിക്കുന്ന യാതൊരു തെളിവുകളുമില്ല. എന്താണ് ഇറ്റലിയിലെ zanetti ട്രെയിനിന് സംഭവിച്ചത്? അതിനെക്കുറിച്ചുള്ള ഉത്തരങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. 1911 സംഭവം നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1911 ജൂൺ 14, കൃത്യം 113 വർഷങ്ങൾക്ക് മുമ്പ്. zanetti എന്ന ഇറ്റാലിയൻ കമ്പനിയാണ് ആ train നിർമ്മിച്ചത്. അതിന്റെ പ്രൊമോഷണൽ ഓഫറിന്റെ ഭാഗമായി കമ്പനി കുറച്ച് യാത്രക്കാർക്ക് സൗജന്യമായി യാത്ര ഒരുക്കാൻ തീരുമാനിച്ചു. യാത്രക്കാരെല്ലാം തന്നെ ആ ആർഭാടപൂർവമായ ആ ട്രെയിനിൽ വളരെ സന്തോഷത്തോടെ തന്നെ യാത്ര തുടർന്നു. യാത്രക്കാരെല്ലാം യാത്ര ആസ്വദിക്കുകയായിരുന്നു. അവർക്കെല്ലാം തന്നെ സൗജന്യ ഭക്ഷണവും ഉണ്ടായിരുന്നു. ഇറ്റലിയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക എന്നതായിരുന്നു ട്രെയിനിന്റെ ലക്ഷ്യം. എന്നാൽ ഒരു തുരങ്കത്തിനപ്പുറം യാത്ര തുടർന്നതേയില്ല. അതേ വഴിയിൽ ലോംബാർഡിന്റെ തുരങ്കം ഉണ്ടായിരുന്നു. train തുരങ്കത്തിനുള്ളിൽ പ്രവേശിച്ചെങ്കിലും പുറത്തേക്ക് വന്നില്ല. ഈ ദുരൂഹമായ സംഭവത്തിന് ശേഷം നിരവധി ആളുകൾ തുരങ്കത്തിനുള്ളിൽ പ്രവേശിച്ച് എല്ലായിടത്തും ജാഗ്രതയോടെ തിരച്ചിൽ നടത്തിയെങ്കിലും ആ നിർഭാഗ്യകരമായ ട്രെയിനിന്റെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപകടവും ഉണ്ടായില്ല. കന്നി യാത്രയോടെ തന്നെ ആ train 106 പേരോടൊപ്പം അപ്രത്യക്ഷമായി. കൃത്യമായി പറഞ്ഞാൽ ട്രെയിനിൽ 6 റെയിൽവേ ജീവനക്കാരും 100 യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ സംഭവം ഓർക്കുമ്പോഴെല്ലാം തന്നെ രോമങ്ങൾ പേടിയാൽ വിറകൊള്ളും. ഒരു വലിയ train എങ്ങനെ അപ്രത്യക്ഷമാകും? ട്രെയിനിന് എന്താണ് സംഭവിച്ചത്? ഗവേഷകർക്ക് പോലും അതിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു മലയിലൂടെ തുരങ്കം നിർമ്മിച്ചതിനാൽ തുരങ്കത്തിനുള്ളിൽ മറ്റ് വഴികളൊന്നും ഇല്ലാത്തതിനാൽ ബൈപ്പാസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നതേയില്ല. 106 പേരിൽ തുരങ്കത്തിന് തൊട്ടു പുറത്തുനിന്ന് രണ്ടുപേരെ പിന്നീട് കണ്ടെത്തിയെങ്കിലും ഇവരെ പുറത്തെടുത്തപ്പോൾ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തകൾ. സംഭവത്തെക്കുറിച്ച് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞതേയില്ല. train തുരങ്കത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പെട്ടെന്ന് ഒരു ഭയവും അസ്വാഭാവികതയും യാത്രക്കാരെ പിടികൂടിയതായി അവർ പറഞ്ഞു. പെട്ടെന്ന് ഒരു വെളുത്ത പുക ട്രെയിനിനെ വിഴുങ്ങുകയായിരുന്നു. ആ നിമിഷം തന്നെ ഈ രണ്ടുപേരും ട്രെയിനിൽ നിന്നും എടുത്തു ചാടി അബോധാവസ്ഥയിലായി. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയില്ല. ഇങ്ങനെയാണ് പ്രചരിച്ച വാർത്ത. പിന്നീട് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഒരു ബോംബ് ടണലിലൂടെ പ്രവേശന കവാടം അടച്ചതിനെ തുടർന്ന് തിരച്ചിൽ അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സംഭവത്തെപ്പറ്റി അമ്പരപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നു. വർഷങ്ങൾക്ക് മുമ്പ് ആ 104 യാത്രക്കാരെ മെക്സിക്കൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഒരു മെക്സിക്കൻ ഡോക്ടർ അവകാശപ്പെട്ടു. അവരെല്ലാം തന്നെ പരസ്പര വിരുദ്ധമായിട്ടായിരുന്നു അത്രേ സംസാരിച്ചത്. എല്ലാവരും ഒരുപോലെ തന്നെ ഒരു ട്രെയിനിനെ കുറിച്ച് പരാമർശിക്കുകയും ആ ട്രെയിനിൽ മെക്സിക്കോയിൽ എത്തിയതായി അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ ഇറ്റലിയിൽ നിന്ന് മെക്സിക്കോയിലേക്കുള്ള ദൂരം 1000-ലധികം കിലോമീറ്ററാണ്. മാത്രവുമല്ല, ഈ രണ്ട് രാജ്യങ്ങളും അറ്റ്ലാന്റിക് സമുദ്രത്താൽ വിഭജിച്ചിരുന്നു.
അതിനാൽ എല്ലാ അർത്ഥത്തിലും ഇത് അസാധ്യമാണെന്ന് തെളിയിക്കപ്പെട്ടു. പിന്നീട് ഈ പ്രേത തീവണ്ടി വിവിധ രാജ്യങ്ങളിൽ പല കാലങ്ങളിലായി വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന രീതിയിലും കഥകൾ ഇറങ്ങി. അതിലൊന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: 1955 ഈ train പ്രത്യക്ഷപ്പെട്ടെന്നും പഴയ സോവിയറ്റ് യൂണിയനിലെ ക്രിമിയയ്ക്ക് സമീപം കണ്ടെത്തിയെന്നുമാണ് പറയപ്പെടുന്നത്. പൈറ്റർ ഉസ്തമിങ്കോ എന്ന ഒരു തൊഴിലാളി ഭീകര രൂപത്തിലുള്ള ഒരു train ഉപയോഗിക്കാത്ത ഒരു റെയിൽ ട്രാക്കിലൂടെ സാവധാനം അടുക്കുന്നത് കണ്ടതായി അവകാശപ്പെട്ടു. 1991 train വീണ്ടും ഉക്രൈനിൽ കാണപ്പെട്ടു. ഇത്തവണ ഒരു അസ്വാഭാവിക പ്രവർത്തകൻ ട്രെയിനിൽ നിന്ന് ചാടിയെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നുമില്ല, എല്ലാം കഥയാണ്. ഇതൊന്നും കൂടാതെ train ടൈം ട്രാവലിലാണെന്നും അതിനാൽ പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും വീണ്ടും വീണ്ടും കാണാറുണ്ടെന്നും ചിലർ അവകാശപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടന്നപ്പോഴാണ് ഇതിന് പിന്നിലെ സത്യം മറനീക്കി പുറത്തു വന്നത്. അന്വേഷണത്തിൽ zanetti എന്ന പേരിൽ ഒരു train കമ്പനി ഇറ്റലിയിൽ ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിട്ടില്ല. പ്രവർത്തനരഹിതമായ ഇറ്റാലിയൻ train കമ്പനികൾക്കായുള്ള തിരച്ചിലും സെനറ്റിയെ പറ്റി പട്ടികപ്പെടുത്തിയിരുന്നില്ല. അക്കാലത്ത് zanetti എന്ന പേരുള്ള കമ്പനികൾ ഇറ്റലിയിൽ നിലവിലുണ്ടെങ്കിലും അവ റെയിൽവേയുമായി ബന്ധപ്പെട്ടതല്ല. കൂടാതെ ഇറ്റലിയുടെ train അപകട ചരിത്രത്തിന്റെ സമഗ്രമായ അവലോകനം ഈ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുമില്ല. അങ്ങനെ നിലവിലില്ലാത്ത ഒരു train കമ്പനിയുമായി ബന്ധപ്പെട്ട കഥയാണ് പ്രചരിക്കുന്നത്. 106 യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെട്ട സംഭവത്തിൽ പേരുകളൊന്നും നൽകിയിട്ടുമില്ല. അത് ശ്രദ്ധേയമാണ്. കൂടാതെ പിന്നീട് കണ്ടെത്തിയതായി കരുതപ്പെടുന്ന രണ്ട് വ്യക്തികളുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല. train അപ്രത്യക്ഷമായ സ്ഥലമെന്ന് അവകാശപ്പെടുന്ന തുരങ്കവും ആശയക്കുഴപ്പത്തിലാണ്. കാരണം അനുബന്ധ മാധ്യമ റിപ്പോർട്ടുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വ്യത്യസ്ത തുരങ്കങ്ങളെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് മെക്സിക്കോയിൽ 104 യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന മെക്സിക്കൻ ഡോക്ടർ സംബന്ധിച്ച് വിശദാംശങ്ങളൊന്നും തന്നെ കണ്ടെത്തിയിട്ടുമില്ല. അതുപോലെ തന്നെ മെക്സിക്കോയിലേക്കുള്ള train ടൈം ട്രാവൽ ചെയ്തു എന്ന വാദത്തിന് വിശ്വസനീയമായ ഉറവിടങ്ങളൊന്നും തന്നെയില്ല. ആയിടയ്ക്കാണ് മെക്സിക്കൻ train സർവീസുകൾ ആരംഭിച്ചത് പോലും. ടൈം ട്രാവൽ സംബന്ധിച്ച രേഖകൾ ഒന്നും തന്നെയില്ല. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭൂതകാലത്തിലേക്കുള്ള സമയസഞ്ചാരം നിലവിൽ അസാധ്യമാണെന്ന് നാസയും സ്ഥിരീകരിക്കുന്നു. അപ്പോൾ ഇതാണ് zanetti ട്രെയിനിന്റെ ദുരൂഹതയും അതിനുള്ള ഉത്തരങ്ങളും. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.